എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം ആറുമാസം പ്രായമായിട്ടുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് തോത്താപൂരി ക്രോസ് ആട്ടിൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളും കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി.
ഈ വീഡിയോയിൽ കാണുന്ന പേരറ്റ് നോസ് വിഭാഗത്തിൽപ്പെട്ട അസീൽ കോഴികൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. പെയറായിട്ട് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും കിട്ടും. അഞ്ചര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ.
നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ ചെനയാട് വിൽപ്പനക്ക്. രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിപ്പടക്കുട്ടിയാണ്, അഞ്ച് മാസം പ്രായം. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഫാൻസി ടർക്കി ഇനത്തിൽപ്പെട്ട ബ്ലൂ സ്ലാറ്റ് ടർക്കികൾ വിൽപ്പനക്ക്. ആറുമാസം പ്രായം. മൊത്തം ഒരു പെയറും രണ്ട് മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് പതിനയ്യായിരം രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
രണ്ടാം പ്രസവത്തിനായി മൂന്നര മാസം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല മേനിയുള്ള ഒരാടാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഈ വലുതല്ല, ആ ചെറിയ കുട്ടികളാണ്. മൂന്ന് ദിവസം പ്രായമുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. കുട്ടികളും അതുപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വയനാട്. എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ്. മുട്ടനാണ് ഈ കാണുന്നത്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. പെണ്ണാട് ഇതാണ്, ബ്ലാക്ക് കളറിൽ കാണുന്ന നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടാണ്. സ്ഥലം വയനാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കനേഡിയൻ പിഗ്മി ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്തായി. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മാസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി കോഴികൾ വിൽപ്പനക്ക്. മുട്ടക്കോഴികളാണ്. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം പത്തനംതിട്ട. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു കാള വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഏകദേശം രണ്ടര കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.